ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് ഞാൻ ഈ tamara എന്നൊരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാബി പോലെ തന്നെയാണ് നമുക്ക് ബൈ now pay later ആണ് ഈ tamara എന്ന് പറയുന്നത് തന്നെ. ടാബിൽ നമുക്ക് നാലടവും ആറടവുമായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ടാബി എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ ടാബി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ കുറേ ആൾക്കാരും യൂസ് ചെയ്യാത്തൊരു സംഭവമാണ് tamara എന്ന് പറയുന്നത്. Tamara സെയിം മെത്തേഡാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോയിലൂടെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു tamara ആപ്ലിക്കേഷനെ കുറിച്ചിട്ട്. Tamara നമുക്ക് ടാബി പോലെ തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. നാലടവായിട്ട് നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ടാബിയിൽ കാർഡ് മുമ്പ് ആക്ടിവേറ്റ് ആയിട്ടുള്ളതാണ്. പക്ഷേ തമാരയിൽ കാർഡ് ഇപ്പോൾ ആവുന്നുള്ളൂ. ഇനി പല ആൾക്കാർക്കും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. എനിക്ക് കാർഡ് വന്നിട്ടില്ല. ഈ കാർഡ് നമുക്ക് തമാരയിലെ കാർഡ് ആക്ടിവേറ്റ് ചെയ്യാൻ എന്താണ് നമുക്ക് അതിനുള്ള ഒരു പ്രൊസീജിയർ, അല്ലെങ്കിൽ നമുക്കതിനൊരു എലിജിബിലിറ്റി ആവാനുള്ളത് എന്താണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ആദ്യം തമാരയുടെ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ പറയില്ല, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് എനിക്കിപ്പോൾ പർച്ചേസിങ് പവർ കിടക്കുന്നുണ്ട് ഇതിൽ. അത് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറാണ് അവർ പർച്ചേസിങ് പവർ തന്നത്. ഞാൻ പർച്ചേസ് ചെയ്തപ്പോഴാണ് ഇപ്പോൾ ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലുള്ളത്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനത് ഒരു അടവ് തിരിച്ചടച്ചപ്പോൾ, അതായത് നാലടവിന് സാധനം ഞാൻ പർച്ചേസ് ചെയ്തപ്പോഴാണ് ഈ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി മുന്നൂറ്റി സംതിങ് ആയത്. ഇപ്പോൾ അതിൻ്റെ ഒരു മാസമായപ്പോൾ അതിൽ ഒരടവ് ഞാൻ അടച്ചപ്പോൾ അത് വീണ്ടും കണ്ടില്ല, അപ്പോൾ ആയിരത്തി നാനൂറ്റി പതിനഞ്ചായിട്ട് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത അടവുകൾ കഴിയുമ്പോൾ അത് ആയിരത്തി അറുന്നൂറിലേക്ക് വീണ്ടും വരും. അതായത് ഈ ആയിരത്തി അറുന്നൂറ് ദിറംസിനുള്ള സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സംഭവമാണത്. പക്ഷെ ഇത് ക്രെഡിറ്റ് അല്ല, പർച്ചേസിങ് പവറാണ്. ഇത്രയും ദിറംസിനുള്ള സാധനം നമുക്ക് ഇതിലൂടെ പർച്ചേസ് ചെയ്യാം, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. ഇനി ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഡിസ്കവർ tamara card എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ? ഡിസ്കവർ tamara card, അതായത് ഈ കാർഡ് നമുക്ക് എന്താ ഇല്ല, ആക്ടിവേറ്റ് ആയിട്ടില്ല. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ആയിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല അത് എല്ലാ tamara ആപ്പിലും ആയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. എനിക്കിപ്പോൾ വന്നിട്ടുള്ളതാണ്. ഞാൻ ഇപ്പോൾ വൈറ്റ് ലിസ്റ്റാണ് ഉള്ളത്. കാർഡ് ഓപ്പൺ ആക്കിയാൽ കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ വൈറ്റ് ലിസ്റ്റ്. അത് ആ കാർഡ് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് കാർഡ് ഇതുപോലെ വെയിറ്റ് ലിസ്റ്റ് ആയിട്ട് വരും. ഇനി നമുക്ക് ഈ കാർഡ് ആക്ടിവേറ്റ് ആയി കിട്ടാനുള്ള സംഭവം എന്ന് പറയുന്നത് ഷോപ്പ് മോർ ഇൻ സ്റ്റോർ. അതിന് ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുള്ളത് a tips to get Tamara card. അതായത് tamara card കിട്ടാനുള്ള കുറച്ച് ടിപ്സുകളാണ്, രണ്ട് മൂന്ന് ടിപ്സാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഷോപ്പ് മോർ ഇൻ സ്റ്റോർ എന്നാണ്. ഈ ഇതിലെ സ്റ്റോറിൽ കയറിയിട്ട് നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ tamara card പെട്ടെന്ന് ആക്ടിവേറ്റ് ആയി കിട്ടും. രണ്ട്, ഷോപ്പ് മോർ ഓൺലൈനിൽ, അതായത് ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. Tamara വഴി അടവിനിട്ടിട്ട് നൂണോ മറ്റേ ആമസോണോ വഴി നമുക്ക് tamara വഴി, ഇപ്പോൾ ടാബി വഴി നമ്മൾ അടവിനിടുന്നുണ്ടല്ലോ, അതേപോലെ tamara വഴി അടവിനിടാം. അപ്പോൾ അങ്ങനെ ഓൺലൈൻ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ കാർഡ് ആക്ടിവേറ്റ് ആയി കിട്ടാൻ പറ്റും. പിന്നെ pay on time or yearly, അതായത് നമ്മളിപ്പോൾ തമാരയിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടൈം ആകുമ്പോഴത്തേന് നമ്മളത് എന്ത് ചെയ്യുക, റീപേ ചെയ്യുക. അതായത് നമ്മൾ പെൻഡിങ് വച്ചിട്ട് അതിനൊരു ഫൈൻ കൊടുക്കുന്ന കൊടു അവസ്ഥ വരാതെ അതിൻ്റെ ഡേറ്റ് ആകുമ്പോഴത്തേനും അതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ ക്ലിയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ കാർഡ് ആക്ടിവേറ്റ് ആയി കിട്ടും എന്നുള്ളതാണ്. കാർഡ് ആക്ടിവേറ്റ് ആയി കിട്ടിയാൽ എന്താണ് ഗുണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പർച്ചേസിങ് പവർ ഉള്ള സംഭവം ഉണ്ടല്ലോ, ഈ പർച്ചേസിങ് പവർ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇത്രയും ദിർഹംസിന് നമുക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഈ tamara card വഴി പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ വല്ല കാർഡ് വേണം, ബാങ്ക് കാർഡ് വേണം, സെല്ലർ കാർഡോ ബാങ്ക് കാർഡോ അല്ലെങ്കിൽ ബോട്ടിംഗ് കാർഡോ ഏതെങ്കിലും കാർഡ് വെച്ചിട്ട് വേണം നമുക്കിതിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ആ കാർഡിൽ നമ്മൾ പൈസ വേണം. അതായത് ഫസ്റ്റ് അടവിനുള്ള പൈസ നമ്മൾ കയ്യിൽ കാണണം. നൂറ് ദിർഹംസിൻ്റെ സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ദിർഹംസിൻ്റെ ദിർഹംസ് നമ്മൾ കയ്യിൽ കാണണം. ഇരുപത്തഞ്ച് ദിർഹംസ് നമ്മൾ പർച്ചേസ് ചെയ്താൽ അടുത്ത അടവ് ബാക്കിയുള്ളതൊക്കെ ഇവർ അടവിനിട്ട് തരും, ബാക്കിയൊക്കെ നമ്മൾ അടച്ചു കൊടുക്കണം. എന്നാൽ ഈ tamara card നമ്മളെ കയ്യിൽ വന്നാൽ നമുക്ക് tamara card വെച്ചിട്ട് നമുക്ക് പല സ്ഥലങ്ങളിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവർ ഇപ്പോൾ ഈ പർച്ചേസിങ് പവറാണെങ്കിൽ അടുത്തത് അത് ക്രെഡിറ്റ് ആയിട്ട് തരും. ആയിരമോ രണ്ടായിരം മൂവായിരമോ അയ്യായിരം ഒക്കെ അത് നമ്മുടെ പർച്ചേസിങ്ങിൻ്റെ പവർ പോലെ ഇരിക്കും. അത് നമ്മൾ എത്രത്തോളം പർച്ചേസ് ചെയ്യുന്നുണ്ടോ അതിനെ പോലെ ഇരിക്കും അതിൻ്റെ ഒരു അവർ തരുന്ന ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ നല്ല ക്രെഡിറ്റ് തരും. ക്രെഡിറ്റ് എന്നാൽ നമുക്ക് ഒരു ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെ, ഇപ്പോൾ ഞാൻ ടാബി കാർഡൊക്കെ ഒരു ക്രെഡിറ്റ് കാർഡ് പോലെ ഉപയോഗിക്കുന്നുണ്ട്. എനിക്കിപ്പോൾ അധികമല്ല, ആയിരം ദിർഹംസേ അവർ ക്രെഡിറ്റ് തന്നുള്ളൂ. ചിലർക്ക് അയ്യായിരം പതിനായിരം ഒക്കെ കിട്ടിയ ആൾക്കാരുണ്ട് കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക്. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് പോലെ തന്നെ ടാബി കാർഡ്, ടാബി കാർഡായിട്ട് കിട്ടില്ല നമുക്ക്, അത് നമ്മളെ ആപ്പിൾ വാലറ്റിലിട്ട് ഒരു വാലറ്റായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ഈ മൊബൈൽ വഴി നമുക്ക് എവിടെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ടാബി കാർഡിൻ്റെ ഒക്കെ ഒരു പ്രത്യേകിച്ചാൽ ഏത് ഗ്രോസറി പോയിട്ട് പർച്ചേസ് ചെയ്താലും നമുക്ക് അത് നാലടവായിട്ട് ഇടാം. ടാബി പ്ലസ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്പ്ലിറ്റായി മാറും. ഈ tamara കാർഡിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയെന്ന് എനിക്കറിയില്ല, വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. ഞാനതിൽ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടാബി സോറി tamara card activate ചെയ്താൽ തീർച്ചയായിട്ടും tamara card വന്നാൽ അത് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ അവർ എത്രയാണ് ക്രെഡിറ്റ് തരിക എന്നുള്ളതും, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കാർഡ് വന്നാൽ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം, നമ്മളെ വാലറ്റിൽ എങ്ങനെയാണ് ചെയ്യാം എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ വരും എൻ്റെ കാർഡ് ആക്ടിവേറ്റ് ചെയ്താൽ. ഇപ്പോൾ ഇതിൻ്റെ ഒരു മെത്തേഡ് പറഞ്ഞു തന്നാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കാർഡ് പെട്ടെന്ന് ആക്ടിവേറ്റ് ആയി കിട്ടാൻ എന്നുള്ള അതിൻ്റെ ഒരു ടിപ്സ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് നിങ്ങളൊന്ന് പറഞ്ഞു തന്നതാണ്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ.
You go die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. K N I F E, right in your.